നമസ്കാരം. തമ്പി പുറത്തു വരുമെന്ന് KT Jaleel, കൊന്നാലും പുറത്തു വരില്ലടാ എന്ന മട്ടിൽ PK Firoz. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. PK ഫിറോസിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് KT Jaleel MLA നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം അതിശക്തമായി തന്നെ തുടരുകയാണ്. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന പല തെളിവുകളുമാണ് KT Jaleel പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. എമ്മി ഫ്രൈഡ് ചിക്കനെ പറ്റിയും ധോത്തി ചലഞ്ചിനെ പറ്റിയും ഒക്കെയുള്ള പല അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളെ പറ്റിയിട്ടുള്ള പല വിവരങ്ങളുമൊക്കെ KT Jaleel ഇതിനോടകം തന്നെ പുറത്തുവിട്ട് കഴിഞ്ഞു. ആ വിഷയത്തിലൊന്നും വ്യക്തമായ ഒരു മറുപടി നൽകാൻ PK ഫിറോസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നാലു നേരം മാധ്യമങ്ങളെ കണ്ടു നടന്ന PK Firoz ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു വാർത്താ സമ്മേളനം പോലും വിളിക്കാത്തത് ഏറെ ദുരൂഹത ഉളവാക്കുന്നതാണ്. യൂത്ത് ലീഗിനും കടുത്ത അതൃപ്തിയാണ് ഫിറോസിന്റെ ഈ മൗനത്തിനെ തുടർന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മുസ്ലിം ലീഗും ഏകദേശമൊക്കെ കൈവിട്ട മട്ടിലുമാണ്. ഇനി ഏതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് ചുമക്കുന്നത് പോലെയാണ് ഫിറോസിനെ ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ കുട്ടിമാമ പെട്ടുമാമ എന്ന അവസ്ഥയിലേക്ക് ആകുമോ എന്ന് പോലും ചിന്തിക്കുന്നുണ്ട് മുസ്ലിം ലീഗും യൂത്ത് ലീഗും എന്ന് നമുക്ക് ഇവരുടെ ഇപ്പോഴത്തെ ഒരു മൗനവും അതുപോലെ തന്നെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന സ്റ്റൈലും ഒക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോ KT Jaleel പുതിയ കുറച്ച് തെളിവുകൾ കൂടി പുറത്തുവിട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതുന്നത് ഇങ്ങനെയാണ്: തമ്പി പുറത്തു വരൂ, പത്രക്കാർ കട്ട വെയിറ്റിംഗ് ആണ്. അതായത് ഫിറോസിനെ ഇങ്ങനെ KT Jaleel ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, മോനെ നീ വാ നീ വാ എന്ന് പറയുകയാണ്. 24 മണിക്കൂർ നീ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് നടന്ന മനുഷ്യനല്ലേ, അനക്ക് എന്താ ഇപ്പൊ വരാൻ ഇത്ര മടി, ഇജ്ജ് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഫിറോസിന്റെ കമ്പനി നടത്തുന്നത് റിവേഴ്സ് ഹവാലയോ, അതായത് റിവേഴ്സ് ഹവാലയാണോ എന്ന കാര്യം നേരത്തെ മുതൽ തന്നെ KT Jaleel ഉന്നയിക്കുന്നതാണ്. ആ വിഷയത്തിൽ ഒരു പ്രതികരണവും ഫിറോസിന് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ദാ തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നു. ദുബായിൽ രജിസ്റ്റർ ചെയ്ത Fortune House General Trading LLC എന്ന കമ്പനിയിൽ ആകെയുള്ളത് 3 ജീവനക്കാരാണ്. അവർ 3 പേരും 3 വിഭാഗത്തിന്റെ മാനേജർമാരുമാണ്. ഒന്ന്, ഫിറോസ് പാലുള്ളക്കണ്ടിയിൽ മാമു, സെയിൽസ് മാനേജർ. 2, റയീസ് മാന്തോട്ട് തറമ്മൽ അബ്ദുൾ റഹിമാൻ, ഓഫീസർ മാനേജറാണെന്ന് പറയുന്നു. മൂന്നാമത്തെ ആള് അരട്ടൻകണ്ടി മുഹമ്മദ് അസ്ലം പുതുക്കുടി, പർച്ചേസിംഗ് മാനേജർ. ഒരു MDO, ക്ലർക്കോ സിസ്റ്റം ഓപ്പറേറ്ററോ അറ്റൻഡറോ ഇല്ലാത്ത വെറും 3 മാനേജർമാർ മാത്രം ജീവനക്കാരായ ലോകത്തിലെ ഒരേ ഒരു company Youth League general secretary Firoz sales മാനേജറായി ജോലി ചെയ്യുന്ന കമ്പനിയാകും. കമ്പനിയുടെ ജോലിക്കാരുടെ ലിസ്റ്റ് ഇമേജിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം, ആ ഇമേജ് കാണാം. PK Firoz ഈ കമ്പനിയിൽ ഏറ്റവും പുതിയ ജോബ് വിസ എടുക്കുന്നത് 21/3/2024-നാണ്. എന്നാൽ അതിനും എത്രയോ മുമ്പ് മുതൽക്കേ അദ്ദേഹത്തിന്റെ ജോബ് വിസ ഉണ്ട് എന്നാണ് ഫോർച്യൂൺ കമ്പനിയുടെ സൈറ്റിലെ വിവരങ്ങൾ പറയുന്നത്. അതിന്റെ രേഖയും ഇമേജിലുണ്ട്. നേരത്തെയുള്ള സെയിൽസ് മാനേജർ വിസ കാലഹരണപ്പെടുന്നതായി രേഖയിലുള്ളത് 19/5/2024 എന്നാണ്. സ്വാഭാവികമായും 2 വർഷങ്ങൾക്ക് മുമ്പാകണം അദ്ദേഹം ആ വിസ എടുത്തിട്ടുണ്ടാവുക. ഇനി അറിയേണ്ടത് 2021-ൽ ഫിറോസ് നോമിനേഷൻ കൊടുക്കുമ്പോൾ ഇത്തരം ഒരു വിസ ഹോൾഡർ ആയിരുന്നു എന്നാണ്. അക്കാര്യവും പരിശോധിക്കുന്നുണ്ട്. മാനേജർമാർ മാത്രമുള്ള ഫോർച്യൂൺ ഹൗസ് കമ്പനി ഇന്ത്യയിൽ നിന്ന് റിവേഴ്സ് ഹവാലയാണ് ചെയ്യുന്നതെന്ന ആരോപണം ശക്തമാണ്. എത്ര ലീഗ് നേതാക്കൾ അവരുടെ കള്ളപ്പണം ഫിറോസിന്റെ കമ്പനി മുഖേന ഗൾഫിലേക്ക് കടത്തിയിട്ടുണ്ടാകും? ഇതിനെല്ലാം വ്യക്തത വരുത്തേണ്ടത് PK Firoz ആണ്. അദ്ദേഹം ഒളിവ് ജീവിതത്തിൽ നിന്ന് പുറത്തു വരണം, മാധ്യമങ്ങളെ കാണണം, വസ്തുതകൾ വ്യക്തമാക്കണം. ഒരു ദിവസം 4 നേരം മാധ്യമങ്ങളെ കണ്ടിരുന്ന ഫിറോസ് ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? തമ്പി പുറത്തു വരൂ, പത്രക്കാർ കട്ട വെയിറ്റിംഗ് ആണെന്ന് KT Jaleel വീണ്ടും വീണ്ടും പറയുകയാണ്. രണ്ട് വാൽക്കഷ്ണം പോലെ അദ്ദേഹം എഴുതുന്നു. പണ്ട് ലീഗ് പിളർന്നപ്പോൾ CH Muhammad Koya Sahib നേതാക്കൾ കൂടുതലും അണികൾ കുറവുമുള്ള അഖിലേന്ത്യാ ലീഗിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഫിറോസിന്റെ മാനേജർമാർ മാത്രമുള്ള ജോലി ചെയ്യാൻ ജീവനക്കാരില്ലാത്ത കമ്പനിയെ സംബന്ധിച്ച് പ്രസക്തമാണ്. ഡച്ച് പട്ടാളം പോലെയാണ് വിമത ലീഗ്. എല്ലാവരും കമാൻഡർ ഇൻ ചീഫുമാണ്, യുദ്ധം ചെയ്യാൻ പട്ടാളക്കാരില്ല എന്നാണ് എന്തായാലും KT Jaleel പറഞ്ഞിട്ടുള്ളത്. PK ഫിറോസിനെതിരെ ഓരോ ദിവസവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണെങ്കിലും മുസ്ലിം ലീഗ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളത് മുസ്ലിം ലീഗിനെ വെട്ടിലാക്കുന്നുണ്ട്. എന്തായാലും ചോദ്യത്തിന്റെ മുനകൾ മുസ്ലിം ലീഗിലേക്കും അങ്ങോട്ട് പോകുന്നുണ്ട്, അങ്ങോട്ടേക്ക് ഉയരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ വാർത്തക്കൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. PK Firoz മാധ്യമങ്ങളെ കാണാതെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാട്, KT Jaleel പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്ന് നമുക്ക് പ്രാഥമികമായി നമുക്ക് വിശ്വസിക്കാവുന്നതാണ് എന്ന് പറയാതെ വയ്യ. അല്ലെങ്കിൽ സ്വാഭാവികമായും ഇപ്പോൾ KT ജലീലിനെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള തെളിവുകൾ അത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാമല്ലോ. ഇതൊന്നും PK Firoz ഈ സമയം വരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. മാത്രവുമല്ല, KT Jaleel ഗംഭീരമായിട്ടുള്ളൊരു ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫിറോസ് എന്ന് പറയുന്ന യൂത്ത് ലീഗ് പ്രവർത്തകനെതിരെ മാത്രമല്ല, അതായത് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ഒരു വ്യക്തിക്കെതിരെ അദ്ദേഹം ഒരു വലിയ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ട് അത്തരം പുഴുക്കുത്തുകളെ, അതായത് പൊതുപ്രവർത്തന രംഗത്തുള്ള ഇത്തരം പുഴുക്കുത്തുകളെ അദ്ദേഹം പറിച്ചു കളയാൻ വേണ്ടി ചെസ്റ്റ് നമ്പർ ഇട്ട് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഒരു രാഷ്ട്രീയ ലാഭവും മുന്നിൽ കണ്ടുകൊണ്ടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ പോരാട്ടം, ആ പോരാട്ടവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന തെളിവുകളൊക്കെ കാണുമ്പോൾ അദ്ദേഹം ഫിറോസിനെ മൊത്തത്തിൽ പൂട്ടിക്കെട്ടാനുള്ള ഒരു ഇറങ്ങിത്തിരിപ്പ് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ലീഗിന്റെ പത്രവും ലീഗിന്റെ ചാനലും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലും ഒക്കെ കൂടി ലീഗിനെയും ഫിറോസിനെയും ഒക്കെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. ഇതിനിടയിൽ KT ജലീലിനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാർത്തയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അതിന്റെ വസ്തുതയും KT Jaleel ഇന്ന് ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യയുടെ പ്രിൻസിപ്പൽ നിയമനം ചട്ടം ലംഘിച്ച് KT ജലീലിനെതിരെ കൂടുതൽ ആരോപണവുമായി സിദ്ദിഖ് പന്താവൂർ എന്നായിരുന്നു വാർത്ത. അദ്ദേഹം അതിന്റെ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള അദ്ദേഹം വിശദീകരണം കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്: പഴകിപ്പുളിച്ച പ്രിൻസിപ്പൽ നിയമനം. 9 വർഷങ്ങൾക്ക് മുമ്പാണ് എന്റെ ഭാര്യ വളയാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലായി നിയമിതയായത്. സീനിയോറിറ്റി പരിഗണിച്ച് നിയമാനുസരണം മാനേജർ പ്രൊഫസർ KPC Menon Fathimakutty ടീച്ചറെ പ്രിൻസിപ്പളായി നിയമിച്ചു. അതിനെതിരെ മറ്റൊരു ടീച്ചർ RDDക്ക് പരാതി നൽകി. പരാതിയെയും മാനേജറെയും RDD നേരിൽ കണ്ടു. പരാതി നിലനിൽക്കില്ലെന്നും മാനേജർ നിയോഗിച്ച ഫാത്തിമ കുട്ടിക്ക് അപ്രൂവൽ നൽകാമെന്നും RDD ഉത്തരവിട്ടു. അതോടെ ആ പ്രശ്നം അവസാനിച്ചു. ഇതിലൊരു ഘട്ടത്തിലും ഞാൻ ഇടപെട്ടിട്ടില്ല. അന്ന് ടീച്ചർക്ക് നിയമനം നൽകിയ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മഠത്തിൽ രാധാകൃഷ്ണൻ നായരും സെക്രട്ടറി സുരേഷ് മാഷും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സംശയമുള്ളവർക്ക് അവരോട് ചോദിച്ച് നിജസ്ഥിതി മനസ്സിലാക്കാം. സുരേഷ് മാഷിന്റെ നമ്പറും മഠത്തിൽ രാധാകൃഷ്ണൻ നായരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. നോക്കൂ, രണ്ടുപേരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് വേണമെങ്കിൽ വിളിച്ചു ചോദിക്കാം, അതിന്റെ വസ്തുത തിരയാം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വിശുദ്ധ ഗ്രന്ഥം അഥവാ ഖുർആൻ പിടിച്ച് ഇക്കാര്യത്തിൽ സത്യം ചെയ്യുമോ എന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് ചോദിച്ചിരുന്നു. ഒരു ഘട്ടത്തിലും എന്റെ ഭാര്യയെ പ്രിൻസിപ്പലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ലെന്ന് എല്ലാം അറിയുന്ന പടച്ച തമ്പുരാനെ സാക്ഷിയാക്കി എനിക്ക് പറയാനാകും. ഖുർആനെ മുൻനിർത്തി എനിക്ക് സത്യം ചെയ്യാൻ കഴിയുമെന്നാണ് KT Jaleel പറഞ്ഞിട്ടുള്ളത്. KT Jaleel പുറത്തുവിട്ടിട്ടുള്ള എല്ലാ തെളിവുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. അതായത് എല്ലാത്തിലും വ്യക്തത വരുത്തുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട് അത് നമ്മൾ എടുത്തു കാണിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പൊ തന്നെ നോക്കൂ, ഭാര്യയുടെ നിയമനവുമായി ബന്ധപ്പെട്ടൊരു വ്യാജ വാർത്ത വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സത്യം വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് രണ്ട് നമ്പറുകൾ കൊടുക്കുന്നു. ഇതൊക്കെ എല്ലാ പൊതുപ്രവർത്തകരും ചെയ്യേണ്ടതാണ്. എന്താണ് പലരും ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മടിയിൽ കനമുള്ളത് കൊണ്ട് തന്നെയാകാം. ഇനി KT ജലീലിനെതിരെ എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ഉന്നയിച്ചിട്ടുള്ളത്. അതായത് ഖുറാനില് സ്വർണം കടത്തി, അതുപോലെ തന്നെ ഈന്തപ്പഴത്തിൽ സ്വർണം കടത്തി എന്നൊക്കെ പറഞ്ഞ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിട്ട് രംഗത്തേക്ക് വന്നിരുന്നില്ല. അന്ന് ഇതിന്റെയൊക്കെ ചുക്കാൻ പിടിച്ച് മാധ്യമങ്ങളിലൂടെ പല വ്യാജ പ്രചരണം നടത്തി നടന്നതിന്റെ ഒന്നാമൻ PK Firoz ആയിരുന്നു. അതിന്റെ അവസാനം എന്താണ് സംഭവിച്ചത്? KT Jaleel ഇതുപോലെ മാളത്തിൽ കയറിയൊന്നും ഒളിച്ചിരുന്നില്ല കേട്ടോ, ഈ ഫിറോസ് ഇരിക്കുന്നത് പോലെ. KT Jaleel ഓരോ ഘട്ടത്തിലും അദ്ദേഹം പറഞ്ഞത് എന്റെ കൈ ശുദ്ധമാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തീർച്ചയായും ഈ പരാതിയിൽ അല്ലെങ്കിൽ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്നാണ് പറഞ്ഞത്. എല്ലാവരും അന്വേഷണം നടത്തി. അവസാനം എന്താണ് സംഭവിച്ചത്? പുറത്തു വന്നതൊക്കെ വെറും വ്യാജ പ്രചരണമായിരുന്നുവെന്നും KT ജലീലിനെ തകർക്കുക മാത്രമല്ല ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി കൂടിയുള്ള ചില ശ്രമങ്ങളായിരുന്നു എന്നൊക്കെ നമ്മൾ കണ്ടു. ആരോപണം ഉന്നയിച്ച ആ പരാതിക്കാരി അവസാനം ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ആ പരാതിക്കാരി തേഞ്ഞൊട്ടി അനാഥപ്രേതം പോലെ നടക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ മാധ്യമങ്ങൾക്കും അവരെ വേണ്ട, അല്ലെ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തവനൂരിൽ തോൽപ്പിക്കാൻ വേണ്ടി KT ജലീലിനെതിരെ ഷാഫി പറമ്പിൽ ഒരാളെ കെട്ടിയിറക്കിയല്ലോ. ആരായിരുന്നു അയാൾ? ഫിറോസ് കുന്നംപറമ്പിൽ. ഇപ്പൊ എവിടെയാണ് ഫിറോസ് കുന്നംപറമ്പിൽ? ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന സ്വയം നന്മമരം അവസാനം തേഞ്ഞൊട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു, അല്ലെ? KT Jaleel ജനങ്ങളോട് സംസാരിക്കുന്നത് ഫാക്ടുകൾ വെച്ചാണ്, തെളിവുകൾ നിരത്തിയാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് KT ജലീലിനെ പോലുള്ള പൊതുപ്രവർത്തകന്മാർ സ്വാഭാവികമായും നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ കുറവാണ് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്ത് വിഷയത്തിലും നല്ല ഗ്രാഹ്യത്തോടെ പ്രസംഗിക്കാൻ കഴിയുന്ന, എന്ത് വിഷയത്തിലും നന്നായി വിശദീകരിക്കാൻ കഴിയുന്ന, ഏത് വിഷയത്തെ പറ്റിയും നന്നായി പഠിച്ചിട്ട് മാത്രം പ്രതികരിക്കുന്ന, ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും തെളിവ് വെച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ പൊതുവെ രാഷ്ട്രീയത്തിൽ നമുക്ക് അധികം പേരെ ഒന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അങ്ങനെ ചുരുക്കം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരാളിൽ ചില ആളുകളിൽ ഒരാളാണ് KT Jaleel എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും PK ഫിറോസെ, നിങ്ങൾ ഏത് ബങ്കറിലാണപ്പാ ഒളിച്ചിരിക്കുന്നത്? എത്ര ദിവസമായി ഈ KT Jaleel ഇങ്ങനെ ആരോപണം ഉന്നയിച്ച് ഇജ്ജൊന്ന് ഇറങ്ങി വാ മോനെ, ഒന്ന് മുണ്ട് എന്ന് പറയുന്നത്. എന്നിട്ടും ഇജ്ജ് ഒന്നും മുണ്ടുന്നില്ലല്ല, എന്താണെന്ന് പിടി കിട്ടണില്ലല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.